നിയമസഭാ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ ഉച്ചസ്ഥായിയിലാണ്. ഈ സമയത്താണ് സി പി എമ്മിന് ഞെട്ടലുണ്ടാക്കുന്നതും രാഷ്ട്രീയ കേരളത്തെ അമ്പരപ്പിക്കുന്നതുമായ ഒരു വാർത്ത ഇന്ന് രാവിലെ ഇതാ പുറത്തു വന്നത്. ദേവികുളം മുൻ എം എൽ എയും മുൻ സി പി എം നേതാവുമായിരുന്ന S രാജേന്ദ്രൻ B J പിയിൽ അംഗത്വമെടുത്തിരിക്കുന്നു. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിലെത്തിയാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ C P M M L A ആയിരുന്നു S രാജേന്ദ്രൻ. യാതൊരു ഉപാധികളും ഇല്ലാതെയാണ് B J P പ്രവേശനമെന്നും നിയമസഭാ ഇലക്ഷന് മത്സരിക്കാനില്ല എന്നും രാജേന്ദ്രൻ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ സമയത്ത് തന്നെ S രാജേന്ദ്രൻ B J പിയിലേക്ക് എന്ന പ്രചരണം രാഷ്ട്രീയ കേരളത്തിൽ ശക്തമായിരുന്നു. പല ഭാഗത്തു നിന്ന് അത് നിഷേധങ്ങൾ ഉണ്ടായി എങ്കിലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് രാജേന്ദ്രനെ പാർട്ടിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ വളരെയധികം ഉണ്ടായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചില ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി S രാജേന്ദ്രൻ വോട്ട് തേടി ഇറങ്ങിയിരുന്നു. അപ്പോഴും ബി ജെ പിയിലുള്ള പ്രവേശനത്തെ അദ്ദേഹം നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷന് ശേഷവും തിരിച്ചെത്താതായതോടെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന രീതിയിലുള്ള പ്രചരണം ശക്തമായിരുന്നു. താനിനി സി പി എമ്മിലേക്ക് ഇല്ല എന്ന് രാജേന്ദ്രൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോഴും ബി ജെ പി പ്രവേശനത്തെ അദ്ദേഹം നിഷേധിച്ചു. ബി ജെ പിയിൽ ചേരുന്നതിന് പ്രത്യേക നിബന്ധനകളൊന്നും വച്ചിട്ടില്ല എന്നും പ്രത്യേക യാതൊരു ആവശ്യവും താൻ ഉന്നയിച്ചിട്ടില്ല എന്നും ഇത്തവണ നിയമസഭാ ഇലക്ഷന് മത്സരിക്കുന്നില്ല എന്നും S രാജേന്ദ്രൻ അറിയിച്ചു. കുറഞ്ഞപക്ഷം ദേവികുളം മണ്ഡലത്തിലെങ്കിലും സി പി എമ്മിന് ശക്തമായ പ്രതിരോധം തീർക്കേണ്ടി വരും രാജേന്ദ്രനെതിരെ.